Hi hello, welcome back to our channel. കൈനകരിയിലുള്ള terminal വരെ നമുക്ക് പോയാലോ? ഈ വീഡിയോ ഞാൻ കുറേ നാൾ മുന്നേ എടുത്ത് വെച്ചാണ്, ഒരാഴ്ചയെങ്കിലും ആയിട്ടുണ്ട് ഇത് എടുത്ത് വെച്ചിട്ട്. കാരണം ഇത് അണ്ണനും ചേച്ചി നാട്ടിലുള്ളപ്പോഴുള്ള വീഡിയോ ആണ്. അവർ തിരിച്ച് വേറെ ലീവ് കഴിഞ്ഞിട്ട് സൗദിയിലേക്ക് തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. വെക്കേഷനായിട്ട് വന്നതല്ല, വെക്കേഷൻ എന്ന് പറയുമ്പോൾ രണ്ട് മാസമാണ്. കുറച്ച് എമർജൻസി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ വന്നതായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് നാട്ടിലേക്ക് സൗദിയിലേക്ക് പോയിട്ടോ. അപ്പം നമ്മളിത് കൈനകരിയിലുള്ള ടെർമിനലിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പൂപ്പള്ളി വഴി ഡയറക്റ്റ് പോകാം, അല്ലെങ്കിൽ കൈനകരി വഴിയാണെങ്കിലും പോകാം. കൈനകരിയിലാണ് ഈ ഒരു പ്ലേസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ലൊക്കേഷൻ ഇട്ടാലും നിങ്ങൾക്ക് കൈനകരി ചെന്നിട്ട് ലൊക്കേഷൻ ഇട്ടാലും പൂപ്പള്ളി വന്ന് ലൊക്കേഷൻ ഇട്ടാലും കറക്റ്റ് ഈ ഒരു സ്ഥലത്ത് വരാം. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അധികം നടക്കാനുണ്ട് ഉള്ളിലേക്ക്. ആരോട് ചോദിച്ചാലും ടെർമിനലിൽ പോകുന്ന വഴി പറഞ്ഞു തരും കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു കൽക്കെട്ട് വഴി അങ്ങേയറ്റത്ത് നടന്നിട്ടാണ് ഈ ടെർമിനലിലോട്ട് പോകുന്നത്. ഈ ഒരു ബോട്ടിട്ട് നോക്കുമ്പോൾ അങ്ങ് ഒരു വെള്ളം ഇതുപോലെ കാണുന്നുണ്ട്. ഒരു സൺസെറ്റും കാര്യങ്ങളൊക്കെ വൈകുന്നേരത്ത് പോയാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഉച്ച സമയത്തൊക്കെ ഭയങ്കര വെയിലായിരിക്കും, നമുക്കൊന്നും ആസ്വദിക്കാൻ പറ്റില്ല. ഒരു മൂന്ന് മണിക്ക് ശേഷം പോകെങ്കിൽ അടിപൊളിയായിരിക്കും, കാറ്റും കാര്യങ്ങളും വൈബും അടിപൊളിയാണ്. പിന്നെ ഇവിടെ നമ്മൾ ചെന്നിറങ്ങുമ്പോൾ തന്നെ കുറേ ശിക്കാരി വള്ളക്കാർ കിടപ്പുണ്ടായിരിക്കും. വേണമെങ്കിൽ അതിൽ കയറിയിട്ട് നമുക്ക് ആ ടെർമിനലിൻ്റെ അങ്ങേയറ്റത്ത് തന്നെ ഇറങ്ങാം കേട്ടോ. പക്ഷേ നടന്നു പോകുന്നവർക്ക് കുട്ടനാട്ടുകാർക്കെല്ലാം ബുദ്ധിമുട്ടില്ല. പക്ഷേ പുറമേ നിന്ന് വരുന്നവർക്ക് പാടാണ്. കാരണം പ്രോപ്പർ അങ്ങേയറ്റം വരെ കൽക്കെട്ടില്ല, സൈഡ് വഴി ഇറങ്ങിയിട്ട് വെള്ളവും ചെളി അഴുക്കും ഒക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഈ വീഡിയോയിൽ വീഡിയോയിൽ നോക്കിയാൽ മതി കേട്ടോ. അതൊന്നും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേ നടന്ന് അങ്ങേയറ്റത്തിൽ നമുക്ക് ടെർമിനലൊക്കെ കണ്ടിട്ട് തിരിച്ച് അതിലേക്കൂടെ തന്നെ വരാൻ ബോട്ടിൻ്റെ ആവശ്യമില്ല, ഒരു രൂപ പോലും ചിലവാകുകയില്ല. പക്ഷേ ഈ ഒരു വെള്ളവും ചെളിയും അഴുക്കും ഒക്കെ ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് നിങ്ങൾ ഇവിടുന്ന് ഒരു വള്ളം എടുത്തിട്ട് അങ്ങേയറ്റത്ത് പോകാം. അരമണിക്കൂർ മുപ്പത് ഇരുപത് മിനിറ്റിനൊക്കെ അവർ അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെയാണ്, അഞ്ഞൂറും ഒക്കെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു റേറ്റൊക്കെ വേണ്ടാന്ന് വെച്ച് നടക്കുമ്പോൾ നിങ്ങൾക്കത് കുറച്ചൊക്കെ തരും കേട്ടോ. അതൊക്കെ വില പേശിയിട്ടൊക്കെ കയറുക കേട്ടോ. അതിനുശേഷം നമ്മൾ അങ്ങോട്ട് നടന്നാണ് പോയത്. കാരണം ഓൾറെഡി ഞങ്ങളിവിടെ വരുന്നൊരു പ്ലേസാണ്, നമുക്ക് വഴിയൊക്കെ അറിയാമായിരുന്നു. പക്ഷേ പിള്ളേരെയും കൂടെയൊക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ തിരിച്ചു പോ ഈ ടൈമിൽ വരുന്നതിന് പ്രശ്നമില്ല. ഒരു അഞ്ച് മണിക്ക് ശേഷം തിരിച്ചു പോകാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. കാരണം വെള്ളവും ചെളിയാണ്, മഴ രാത്രി ആയിക്കഴിഞ്ഞാൽ വെട്ടമില്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തിരിച്ച് ബോട്ട് എടുത്തിട്ട് പോകാൻ മാക്സിമം നോക്കുക കേട്ടോ. റേറ്റൊക്കെ അവർ കുറച്ചൊക്കെ തരുമായിരിക്കും. ഇങ്ങേയറ്റത്തൊരു ഫൈബർ പോലത്തെ സാധനമാണ് കേട്ടോ. നമ്മൾ അങ്ങേയറ്റത്തുനിന്ന് ഇങ്ങേയറ്റം വരെ നടന്നു വന്നു കേട്ടോ. നല്ല ലോങ് ഉണ്ട്. അത് ഞാൻ ബോട്ടിൽ കയറുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇങ്ങനെ ഉപ്പിലിട്ടത് ഐസ്ക്രീം ഒക്കെ അങ്ങേയറ്റത്ത് കിട്ടുന്നുണ്ട്. കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പീലാഞ്ചിയും സ്പീഡ് ബോട്ടും ശിക്കാരി വെള്ളവും നോർമൽ ബോട്ടും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. മാക്സിമം പോകാത്തവരൊക്കെ ഒന്ന് പോയി നോക്കുക കേട്ടോ. തിരിച്ച് നമ്മൾ വള്ളം എടുത്തിട്ടാണ്, യമഹ വള്ളം എടുത്തിട്ടാണ് വന്നത്. കാരണം നമുക്ക് തിരിച്ച് വരുമ്പോൾ രാത്രിയാവും. അപ്പം ഈ ചെള്ളയും വെള്ളത്തോട് നടന്ന് വരുമ്പോൾ കുട്ടി പിള്ളേരെ കൊണ്ടൊക്കെ ഭയങ്കര പാടാണ് രാത്രി. കണ്ടോ ഈ ഒരു ലോങ് നമ്മൾ അങ്ങ് നിന്ന് ഇങ്ങ് വരെ നടന്ന് നമ്മളൊരു പകുതി ഭാഗത്തോളം വന്നിട്ടില്ലെങ്കിലും കായലിലേക്ക് നല്ല ആഴത്തിലേക്കാണ് ഈ ഒരു പാലം പണിഞ്ഞിട്ടിരുന്നത്. അപ്പം പോകാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോവുക. എക്സാക്ട് ലൊക്കേഷൻ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഫോട്ടോഷൂട്ടൊക്കെ അടിപൊളി പ്ലേസ് ആണ്. അപ്പോൾ പോകാത്തവർ മസ്റ്റ് ട്രൈ ആയിട്ട് പോവുക. Okay, bye bye, see you. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം.
Ma. See you, Ma.